അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കുറച്ച് അധികം ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, ഏകദേശം മുപ്പത്തി ഒന്ന് ദിവസം ആയി ഇന്നേക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ട്. കുറച്ച് ജോലിയുടെ തിരക്കും പിന്നെ അത് കൂടാതെ തന്നെ എനിക്ക് കുറച്ച് വയ്യാഴിക വന്നു. ഞാനൊരു പരീക്ഷണം നടത്തി നോക്കിയതാണ്. അപ്പോൾ എനിക്കിത്തിരി വയ്യാഴിക വന്നു, പിന്നെ അതൊക്കെ മാറി. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ ആക്റ്റീവായിട്ട് വരണുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ സത്യം പറഞ്ഞ വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിരുന്നതല്ല. ഒരു സംഭവം എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോൾ എനിക്ക് തോന്നി ഇത് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയണം, ഇന്ന് തന്നെ എല്ലാവരുടെ അടുത്ത് പറയണം എന്നെനിക്ക് തോന്നി. പറഞ്ഞില്ലെങ്കിൽ ശ്വാസം മുട്ടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. വേറൊന്നല്ല, ഈശ്വരൻ തരുന്ന മാർക്ക്, ഈശ്വരൻ തരുന്ന മാർക്ക് ഞാൻ വലിയ വീഡിയോ ആക്കണില്ല കേട്ടോ. ഞാൻ ഒരു മൂന്ന് മിനിറ്റിന് കുറച്ചുകൂടെയൊക്കെ ആക്കുള്ളൂ, നാല് മിനിറ്റൊക്കെ ആക്കുള്ളൂ. ഈശ്വരൻ നമുക്ക് തരുന്ന പോയിന്റുകൾ, മാർക്കുകൾ. അപ്പോൾ നമുക്കെങ്ങനെ മാർക്ക് കിട്ടാം? നമുക്കിപ്പം അമ്പതിലാണ് എക്സാം എന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ പതിനെട്ട് മാർക്ക് കിട്ടിയാൽ നമുക്ക് വിജയിക്കാൻ പറ്റും. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് കയറി കയറി വരുമ്പോൾ അമ്പത് ശതമാനം, നാൽപ്പത് ശതമാനം, അമ്പത് ശതമാനം ഫുൾ മാർക്ക് അങ്ങനെ കിട്ടും. അപ്പം നമുക്ക് ഫുൾ മാർക്ക് കിട്ടുന്നവരുണ്ട്, പല രീതിയിൽ മാർക്ക് കിട്ടും. അപ്പം ഈശ്വരൻ നമുക്ക് എങ്ങനെ മാർക്ക് തരിക, പിന്നെ മൈനസ് മാർക്ക് ഉണ്ടോ, അങ്ങനെയൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല കാര്യങ്ങളാണ് ഈശ്വരൻ ഓരോ കാര്യങ്ങൾക്കും ഓരോ ടിക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇട്ടിട്ട് പോകും. ഇട്ട് പോകുമ്പോൾ അവസാനം കൂട്ടി നോക്കുമ്പോൾ ഫുൾ മാർക്കാണെന്നുണ്ടെങ്കിൽ നൂറിൽ നൂറുണ്ടാവും. പിന്നെ ഈ നൂറിൽ നൂറ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് മൈനസ് മാർക്ക് വരിക എന്നുള്ളതുണ്ട്. അപ്പോൾ ഈ നൂറിൽ നൂറ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് നമ്മൾ മറ്റുള്ളവരുടെ മനസ്സിനെ ഹെർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക, ഞാനാണ് വലുത് എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കാതിരിക്കുക. കാരണം ഈ അങ്ങനെ സംസാരിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ആൾ ചിലപ്പോൾ വിട്ടുകൊടുക്കുകയായിരിക്കും. വിട്ടുകൊടുക്കുമ്പോൾ ആ വിട്ടുകൊടുക്കുന്നവർ അവർ അറിയാം, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, വിട്ടുകൊടുക്കുന്നവരാണ് സാധാരണ ജയിക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പുച്ഛിക്കുക, അധിക്ഷേപിക്കുക, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പറയുമ്പോൾ മൈൻഡ് ചെയ്യാതിരിക്കുക, വില വയ്ക്കാതിരിക്കുക. ഇതും എന്താണ് ഈശ്വരൻ മൈനസ് മാർക്ക് കൊടുക്കുന്ന ഘടകങ്ങളാണ്. നമ്മളും ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിയും ഈശ്വരനാണ്, ദൈവമാണ്. ഞാനും ദൈവമാണ്, എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളും ദൈവമാണ്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്? നമ്മളെല്ലാവരും, ഞാൻ വിശ്വസിക്കുന്നു, പ്രകൃതിയെ വിശ്വസിക്കുന്നു, ഈശ്വരനെ വിശ്വസിക്കുന്നു, ഈശ്വരൻ്റെ സൃഷ്ടികളാണ്. അപ്പം ഈശ്വരൻ്റെ സൃഷ്ടികളിൽ എല്ലാത്തിലും ഈശ്വരാംശം ഉണ്ടാവും. നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ പുച്ഛിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പുച്ഛിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നത് ഈശ്വരനെ തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് കിട്ടിയ നൂറ് മാർക്കിൽ നിന്ന് അപ്പോൾ എൻട്രൻസ് എക്സാമിൻ്റെ ഒക്കെ പോലെ ഒറ്റയടിക്ക് രണ്ട് മാർക്ക് പോകും. അങ്ങനെ പല സ്ഥലത്തും നമുക്ക് മൈനസ് മാർക്കുകൾ വരും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ചില അച്ഛനമ്മമാരെ നല്ലപോലെ നോക്കുന്ന മക്കളുണ്ടാവും. നല്ലപോലെ നോക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കും, ഭക്ഷണം കൊടുക്കും, മരുന്ന് വാങ്ങിച്ചു കൊടുക്കും. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഈ കൊടുത്തു കഴിഞ്ഞിട്ട് ഈ അമ്മമാരോ അച്ഛനോ എന്തെങ്കിലും അവരോട് വല്ല സ്നേഹത്തോട് സംസാരിക്കുകയോ എന്തെങ്കിലും അഭിപ്രായം പറയുകയോ ചെയ്യുമ്പോൾ പറയും, അതെ മിണ്ടാതെ അവിടെ ഇരുന്നോളണം, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരുന്നുണ്ട്, എല്ലാനും ഞാൻ ഉണ്ടാക്കി തരുന്നുണ്ട്, അപ്പം മിണ്ടാതെ അവിടെ ഇരുന്നോളൂ എന്ന് പറയും. അപ്പോൾ അവർക്ക് കിട്ടിയ, അവർ എന്തെല്ലാം ആ അച്ഛനമ്മയ്ക്ക് ചെയ്തിട്ടും അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലൊരു വാക്ക് പറയുമ്പോൾ സ്വർണത്തിൻ്റെ വളയായിരിക്കും ചിലപ്പോൾ കൈമേൽ അമ്മയ്ക്ക് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടാവുക. ആ വള കളിമണ്ണിന് തുല്യമായി പോവും. കളിമണ്ണിന് പിന്നെ ഒരു വാല്യൂ ഉണ്ട്, ദ്രവിച്ച് ചെതലെടുത്ത് പോവും ആ സാധനം. അപ്പോൾ ചോദിക്കും സ്വർണ്ണം എങ്ങനെ ചെതലെടുക്കാന്ന്, നിങ്ങൾക്ക് ഊഹിച്ചോളൂ അതെങ്ങനെയാണ് ചെതലെടുക്കാന്നുള്ളത് ഊഹിച്ചോളൂ. ഏഹ് അപ്പം അത് ചെതലെടുത്ത് നശിച്ചു പോകും. അപ്പം നമുക്ക് കിട്ടിയ നൂറ് മാർക്കിൽ നിന്ന് മൈനസ് മാർക്കുകൾ കയറി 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 വന്ന് അവസാനം നമ്മൾ വെറും വട്ടപൂജ്യത്തിലായി പോകും. അപ്പം ഈശ്വരൻ നമ്മുടെ ഇത്രയും അടുത്ത് നിന്ന് വന്നിട്ട് നമ്മളെ ഈശ്വരൻ ഇതിങ്ങനെ അങ്ങോട്ട് തട്ടിത്തെറിപ്പിച്ച് നിങ്ങളുടെ അകത്തേക്ക് അകലേക്ക് ഇട്ട് കളയും. ഞാൻ ഈ വിശ്വാസമുള്ളവരുടെ ഉള്ളവരോടാണ് കേട്ടോ ഈ പറയണത്, അല്ലാത്തവരോടല്ല. അപ്പം നമ്മൾ മറ്റുള്ളവരെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. ഒരു ഒരു സെക്കൻഡെങ്കിൽ ഒരു സെക്കൻഡ് എന്തെങ്കിലും പറഞ്ഞ് മറ്റുള്ളവരെ നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ഭാഗ്യം. ഒരാൾക്ക് ഒരു നിമിഷമെങ്കിലും നമ്മളെ കൊണ്ട് സ്നേഹമോ സന്തോഷമോ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ജീവിതത്തിൽ കിട്ടുന്ന നമുക്ക് ഭഗവാൻ തരുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അല്ലെങ്കിൽ ആരാണ് നിങ്ങൾ വിശ്വസിക്കുന്ന എന്താണ് അവർ നമുക്ക് തരുന്നൊരു ഭാഗ്യമാണത്. ഒരാളെ സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന മഹാഭാഗ്യങ്ങളിലൊന്നാണ്. അത് മനസ്സിലാക്കുക. കേവലം നമ്മളെ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെറുതെ വാശി പിടിക്കാതിരിക്കുക. ഒരു സെക്കൻഡ് കാണുമ്പോൾ ഒന്ന് ചിരിക്കുക, സന്തോഷത്തോടുകൂടി പിരിയുക. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.